ഹലോ, ഹായ്, നമസ്കാരം. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയല്ലേ? അപ്പോൾ ഇന്ന് എൻ്റെ പരിപാടി എന്താണെന്നറിയാവോ? ഞാൻ കാണിക്കാം. ഇത് കണ്ടോ? ഇതെന്തെന്ന് വെച്ചാൽ ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ഇത് നമ്മൾ കാച്ചിലൊക്കെ നടുമ്പം അതിൻ്റെ വള്ളി തൂങ്ങിക്കിടക്കുന്ന കിഴക്ക് പോലെ സാധനം ഉണ്ടല്ലോ, അതാണിത്. കിഴക്കേന്നാണ് ഇത് ഇവിടെയൊക്കെ പറയുന്നത്. അപ്പോൾ രാവിലെ ഞാൻ കുറേ കിഴക്ക ഉണ്ടായിരുന്നു, അതെല്ലാം എടുത്ത് ഞാൻ പുഴുങ്ങിയിട്ട് ഞാൻ രാവിലെ തന്നെ കണ്ടോ, കൊള്ളാം, നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. നമ്മൾ കാച്ചിൽ കഴിക്കുന്ന തന്നെ. പിന്നെ കുഞ്ഞു മീൻ മേടിച്ചിട്ട് ഞാൻ മാങ്ങയിട്ട് പറ്റിച്ചായിരുന്നു രാവിലെ. അതും കൂടെ ചേർത്ത് ഞാൻ കഴിക്കുവാണേ. നമ്മുടെ കുഞ്ഞു മീനാണ്, ആ മാങ്ങയൊക്കെ ഇട്ട് പറ്റിച്ച്, നല്ല പുളിയുള്ള മാങ്ങ, നല്ല പുളിയുണ്ടായിരുന്നു. അപ്പോൾ രാവിലത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് എന്തൊക്കെയാണ്? കിഴങ്ങ് പുഴുങ്ങിയതും മീൻ പീര പറ്റിച്ചതും. നല്ല വൃത്തിയായിട്ടത് വെന്തിട്ടുണ്ട് ഉണ്ടോ? നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. ഞാൻ വിചാരിച്ച് വേഗത്തിരുന്നു, പക്ഷെ നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. ഇതിൻ്റെ പുറത്തെ തൊലിയുണ്ടല്ലോ, ഇത് വെന്ത സാധനമാണ്. ഞാൻ പിച്ചാത്തിക്ക് ചെത്തിക്കളയും, എന്നിട്ടാണ് കഴിക്കുന്നത്. ആണ്. എൻ്റെ കൂടെ വേറൊരാളുണ്ട് കഴിക്കാൻ, ഞാനും അവനും കൂടെ കഴിക്കുവാന്നേ. നിങ്ങൾ വളർത്തുന്ന പൂച്ചയൊന്നുമല്ല, ഇതുവഴി പോകുന്ന പൂച്ചയാണ്. ഞങ്ങളുടെ വീട്ടിലെപ്പോഴും വരാറുണ്ട്. ഇത് എവിടത്തെയാണെന്ന് എനിക്കറിയത്തില്ല. നമ്മൾ വിളിച്ചാൽ വരും, കിടക്കാൻ പറഞ്ഞാൽ കിടക്കും. നല്ല അനുസരണയുള്ള പൂച്ച കേട്ടോ. വേണോ വേണോ നിനക്ക് തരട്ടെ? ഇങ്ങോട്ട് നോക്കേ, വേണോ? എനിക്ക് പേടിയാണ് കയറി കടിക്കുമെന്ന്. കാര്യം നമ്മൾ വീട്ടിൽ വളർത്താത്ത പൂച്ചയല്ലേ ഇത്. എവിടുന്നെങ്ങാണ്ടൊരു വന്ന ഒരു പൂച്ചയാണ്. കുറച്ച് നാൾ മുമ്പേ ഞാൻ ഒരു വീഡിയോ ഇട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, പൂച്ചകൾ തമ്മിൽ അടിയുണ്ടാകുന്നത്. അതിലെ ഒരാളാണിത്. അപ്പം നിങ്ങളുടെ വീട്ടിലൊക്കെ ഇതുപോലുള്ള സംഭവം ഉണ്ടെങ്കിൽ ഇതുപോലെ അതെടുത്തിട്ട് നല്ലോണം കഴുകി, തൊലി ചെത്താതെ തന്നെ കഴുകി വൃത്തിയാക്കി പുഴുങ്ങി ഇതുപോലെ കഴിച്ചാൽ നല്ല ടേസ്റ്റായിരിക്കും. കിഴക്ക പുഴുങ്ങി മുളക് ചമ്മന്തിയോ പീരയോ മീൻകറിയോ എന്ത് കൂട്ടി വേണമെങ്കിലും നമുക്ക് കഴിക്കാം. ഞാനിപ്പം മീൻ പീര കൂട്ടിയാണ് കഴിക്കുന്നത്.
സംഭവം ഇതാണ്. ചിലതങ്ങ് വലുതായിട്ടുണ്ടായിരുന്നു. ഒരിക്കൽ ഞാനിത് പിച്ചിയുണ്ടല്ലോ, അടുപ്പിൽ കണലിനകത്തിട്ട് ചുട്ടെടുത്ത് കഴിച്ച്, അതും സൂപ്പറായിരുന്നു. അപ്പോൾ എൻ്റെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു.